ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മന്റെ കല്യാണം മുടങ്ങാതിരിക്കാൻ ബാലേട്ടൻ അവിടുന്ന് മൗനിയായി ഇറങ്ങിപ്പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബാലേട്ടന്റെ ഈ അവസ്ഥ കാണുമ്പം കുടുംബാംഗങ്ങൾക്കെല്ലാം ഒരുപാട് സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ ബാലേട്ടനാണെങ്കിൽ അത്ര അപമാനിതനായി അവിടുന്ന് ഇറങ്ങേണ്ടി വന്ന കാര്യങ്ങളൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമ്പം നന്ദൻ അടുത്തേക്ക് ചെല്ലാണ്. അപ്പം നന്ദൻ പറയും, ബാലേട്ടൻ ഒന്നുകൊണ്ട് സങ്കടപ്പെടേണ്ട, ഇപ്പം നടക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ലതിനാന്ന് തന്നെ കരുതുക. എല്ലാം സംഭവിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം കാണും. ബാലേട്ടന്റെ സത്യാവസ്ഥ എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യും എന്നൊക്കെ പറയാണ്. ഏയ്, എനിക്ക് സങ്കടമൊന്നുമില്ല, ധർമ്മന്റെ കല്യാണം നന്നായിട്ട് കണ്ടാൽ മതി. 2 തവണ മുടങ്ങിയിട്ടുള്ളതല്ലേ അവന്റെ കല്യാണം. ഇനി ഇതും കൂടി അങ്ങനെ ആയാൽ പിന്നെ അവനൊരു ജീവിതം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിവിടെ ഇല്ലെങ്കിൽ പോലും കല്യാണം നടന്നാൽ മതി എന്നൊക്കെ പറയാണ് കേട്ടോ ബാലേട്ടൻ. ബാലേട്ടൻ സങ്കടപ്പെടേണ്ട. ബാലേട്ടൻ മൗനമായിട്ടാണെങ്കിലും രാമേട്ടന്റെ മകളെ സംരക്ഷിച്ചത് കൊണ്ടൊക്കെയുള്ള തെറ്റുകളാണ് ഇവിടെ സംഭവിച്ചത്. അതിന് കാരണമെന്തെന്നും അറിയാം. ആ പെൺകുട്ടി ഉറ്റ സുഹൃത്തായ രാമേട്ടന്റെ മകളായതുകൊണ്ടല്ലേ മൗനമായി നിന്നത്. അതെല്ലാവർക്കും മനസ്സിലാകുന്നേ. ബാലേട്ടന്റെ ഭാഗത്തെ ന്യായവും എല്ലാവരും തിരിച്ചറിയുകയും ചെയ്യും എന്നൊക്കെ പറയാം. അങ്ങനെ ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അതേസമയം നമ്മുടെ ഗോമതി ആകെ തകർന്ന് നിൽക്കുകയാണ്. ബാലേട്ടന് സ്ഥാനമില്ലാത്ത ഒരു കല്യാണം താനും കൂടേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഗോമതി തീരുമാനിക്കുക. അപ്പോൾ ഗോമതി അവിടുന്ന് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ആ മിത്ര ചോദിക്കുക, അപ്പച്ചിയും പോവുകയാണോ എന്ന് ചോദിക്കും. പറയും, അതെ മോളെ, എന്റെ ബാലേട്ടന് സ്ഥാനമില്ലാത്ത ഇവിടെ ഞാനായിട്ട് എന്തിനാ നിൽക്കുന്നത്? എന്റെ ബാലേട്ടനെ അപമാനിതനായി ഇറക്കി വിട്ടെടുത്ത് ഈ ഗോമതിക്കും ഒരു സ്ഥാനമില്ലെന്ന് തന്നെയാണ് അതിനർത്ഥം എന്നൊക്കെ പറയാം. എന്തായാലും ഇവന്റെ കല്യാണം നടക്കട്ടെ, ധർമ്മന്റെ കല്യാണം മുടങ്ങരുത്. ഞങ്ങൾ അത്രയേറെ ആഗ്രഹിച്ചിട്ടൊരു കാര്യമാണ്. അവനോട് ഒരു ദേഷ്യമോ വിദ്വേഷമോ ഒന്നും കൊണ്ടല്ല, പക്ഷേ ബാലേട്ടനെ ഈ അവസ്ഥയിൽ ഏകയായിട്ട് വിടാൻ പറ്റത്തില്ല എന്ന് പറയാണ്. അപ്പം ഇത് കാണുമ്പം മക്കളും പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗോമതി തന്നെ അവരെ അവിടെ പിടിച്ചു നിർത്തും. നിങ്ങളാരും വരണ്ട, അച്ഛന്റെ അടുത്തേക്ക് ഞാൻ പൊക്കോളാം. ഇപ്പം മാമന്റെ കല്യാണം മുടങ്ങരുത്, നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് മാറിയാൽ അത് അവന് അത്രയേറെ സങ്കടം ഉണ്ടാവും. അവനും ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറും. അത് ബാലേട്ടനെ കൂടുതൽ വിഷമിപ്പിക്കുകയുള്ളൂ. ഇവിടുന്ന് പോകാൻ നേരത്തെ കൂടി പറഞ്ഞല്ലേ ധർമ്മനോട് ഈ കല്യാണം നടക്കണമെന്ന്. ആ മനുഷ്യന്റെ വാക്കുകൾ നമ്മൾ കേൾക്കണം എന്ന് ഗോമതി പറയാം. അതുകൊണ്ട് മക്കളും മരുമക്കളും എല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ധർമ്മനോട് ഒന്ന് നോക്കിയിട്ട് ഗോമതിയും ബാലന്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ഗോമതി ചെല്ലുമ്പോൾ ബാലൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ബാലേട്ടാ എന്നും പറഞ്ഞ് ഗോമതി ബാലേട്ടനെ വിളിക്കുവേ. അപ്പം ബാലേട്ടൻ പറയും, ആ ഗോമതി, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? നിന്റെ സ്ഥാനത്തും അവിടെ അല്ലേ വേണ്ടത്? ധർമ്മൻ എത്രയേറെ സങ്കടപ്പെട്ട ആ മണ്ഡപത്തിലിരിക്കുന്നതെന്ന് നിനക്കറിയാവുന്നതല്ലേ? നമ്മൾ രണ്ടും ഒരുപോലെ ഇറങ്ങിപ്പോന്നാ അവനത് ഒരുപാട് വിഷമം ഉണ്ടാക്കുമല്ലേ ഉള്ളൂ. ആ കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞ് നിനക്ക് പോന്നാ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കാം. അപ്പം ഗോമതി പറയും, എന്റെ ബാലേട്ടന് സ്ഥാനമില്ലാത്തടത്ത് എനിക്കും സ്ഥാനം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പോന്നെ. ഈ കല്യാണം മുടങ്ങുമൊന്നുമില്ല. ധർമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബാലേട്ടൻ തന്നെ ബോധ്യപ്പെടുത്തിയായിരുന്നല്ലോ. പിന്നെ നമ്മുടെ മക്കളും ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ടല്ലോ. പക്ഷെ ബാലേട്ടന്റെ കൂടെ ഞാനെങ്കിലും വേണ്ടേ? ഇത് എന്റെ ഏട്ടന്മാർ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെ കറക്റ്റ് സമയത്ത് കൃത്യമായിട്ടൊരു പെൺകുട്ടി കല്യാണ പെൺകുട്ടിയായിട്ട് അവിടെ വരത്തില്ലല്ലോ. ഇവരിതെല്ലാം നേരത്തെ പ്ലാൻ ചെയ്തതാ. അവിടെ വന്നാൽ നാടകം കളിച്ച ആ പെണ്ണ് ഇതെല്ലാം മനഃപൂർവ്വം കരുതിക്കൂട്ടി ആരോ പറഞ്ഞയച്ച് ചെയ്തതുപോലെയുണ്ട്. എൻ്റെ ഏട്ടന്മാരായിരിക്കും ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്ന് പറയാം. അവർ വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങളിലും മുൻപിൽ നിന്നപ്പം ഞാൻ എത്രമാത്രം സന്തോഷിച്ചു എന്നറിയാവോ ബാലേട്ട. ഈ രണ്ട് കുടുംബങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇതോടുകൂടി അവസാനിച്ചു എന്ന് വരെ ഞാൻ കരുതി. എൻ്റെ അനിയന് വേണ്ടി ഏട്ടന്മാരും ഒന്നിച്ചു നിന്നല്ലോ എന്നോർത്ത് എത്രമാത്രം സന്തോഷിച്ചതാ. പക്ഷേ അതിൻ്റെ അവസാനം എൻ്റെ ബാലേട്ടനെ വേദനിപ്പിക്കാനാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ബാലേട്ടൻ ഇങ്ങനെ വേദനിച്ചിരിക്കുന്നത് എനിക്ക് കാണണ്ട എന്നും പറഞ്ഞ് ഗോമതി കരയാണേ. അപ്പം ബാലൻ പറയും, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, അവരുടെ ഉള്ളിലെ ദേഷ്യം ഒരിക്കലും മാറില്ല. അവർക്ക് നിന്നോടോ നമ്മുടെ മക്കളോടോ ഒന്നും യാതൊരുവിധ ദേഷ്യവുമില്ല. അവരുടെ ദേഷ്യവും പ്രതികാരവും മുഴുവനും ഈ ബാലനോടാ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ലല്ലോ, അതൊരിക്കലും മാറത്തുമില്ല. അതുകൊണ്ടാണ് ബാലനായിട്ട് മുൻപിൽ വെച്ച് നടത്തിയ കല്യാണം മുടക്കി അവരുടെ അനിയന് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു പെൺകുട്ടിയെ വധുവായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചത്. അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ, എല്ലാം വരുന്ന പോലെ വരട്ടെ എന്ന് പറയാം. ഇനി എന്താ ബാലേട്ട നമ്മൾ ചെയ്യുക? ധർമ്മന്റെ കാര്യം നമുക്ക് വിട്ടുകളയാൻ പറ്റില്ലല്ലോ. അതെ, അവളെയും അവനെയും ആ പെൺകുട്ടിയെയും നമ്മൾ എന്തായാലും വിട്ട് കളയരുത് ഗോമതി. അവരെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ ക്ഷണിക്കണം. അവനും അതായിരിക്കും ആഗ്രഹിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ, അതാ അതിൻ്റെ ശരി എന്നൊക്കെ ബാലേട്ടൻ പറയാ. എന്നാലും അത് വേണോ? ചിലപ്പം ഇനി അവർ കൃഷ്ണമംഗലത്തേക്കായിരിക്കും പോകുന്നത് എന്ന് ഗോമതി പറയും. നീ അതൊന്നും ആലോചിക്കണ്ട, എല്ലാം അതിൻ്റെ ന്യായത്തിൽ തന്നെ നടക്കും. നീ സങ്കടപ്പെടാതിരിക്കുക, നീ അങ്ങോട്ട് ചെല്ല്, കല്യാണം കൂട്, അതാ വേണ്ടത് എന്ന് പറയാണേ. എന്തായാലും നമ്മുടെ ധർമ്മൻ ആ പെൺകുട്ടിയെ തന്നെ ഒട്ടും ഇഷ്ടമില്ലാതെ തന്നെ താലി ചാർത്തുകയാണ്. കാരണം താൻ അവിടെ നിസ്സഹായനാണ്. എങ്ങനെയും ആ കല്യാണം നടത്തണമെന്നുള്ള വാശിയിൽ ഇന്ദിരാമ്മയും കൂടി നിൽക്കുക. കാരണം ഇതും കൂടി മുടങ്ങിയാൽ തൻ്റെ മകന് ഇനിയൊരു കല്യാണം ഉണ്ടാവില്ല എന്ന് ഇന്ദിരാമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇന്ദിരാമ്മ നിർബന്ധം പിടിച്ച് ആ കല്യാണം നടത്തിപ്പിക്കുക. അപ്പൊ എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണേലും ധർമ്മനും നിസ്സഹായതോടെ ആ പെൺകുട്ടിയെ താലി ചാർത്തുവാണ് കേട്ടോ. അപ്പം അല്ലാതെ ധർമ്മൻ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തുകയാണ്. താലികെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പൂജാരി പറയും എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കാനായിട്ട്. അപ്പം ഇന്ദിരാമ്മയുടെ അനുഗ്രഹം മേടിക്കും. ഇന്ദിരാമ്മ മനസ്സ് നിറഞ്ഞ് അവരെ അനുഗ്രഹിക്കുകയും ചെയ്യും. അതിനുശേഷം ധർമ്മൻ, ബാലേട്ടൻ എവിടെ, ഞാൻ ബാലേട്ടൻ്റെ അടുത്ത് പോയി അനുഗ്രഹം മേടിക്കാൻ എന്നും പറഞ്ഞ് അവിടുന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പം അച്യുതനും അനന്തനും കൂടി തടയും. നീ എങ്ങോട്ടായി പോകുന്നേ? മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോവാണോ ഇപ്പോഴേ? ആ, ഇത്രയും നേരം നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു. എൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ടതുകൊണ്ട് മാത്രമാണ് ഈ കല്യാണം മുടങ്ങാതെ ഞാൻ ഈ പെൺകുട്ടിയെ താലി ചാർത്തിയത് എന്നും കരുതി നിങ്ങൾ പറയുന്ന എല്ലാം അനുസരിക്കുമെന്ന് നിങ്ങൾ കരുതരുത്. എൻ്റെ ബാലേട്ടൻ്റെയും ചേച്ചിയുടെയും അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത്. അവരെവിടെയാണോ അവിടേക്ക് ഞാൻ പോയി അനുഗ്രഹം മേടിക്കട്ടെ എന്നും പറഞ്ഞ് ആ പെൺകുട്ടിയും കൂട്ടി ആ ബാലനും ഗോമതിയും നിൽക്കുന്നിടത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി കല്യാണമൊക്കെ കഴിഞ്ഞ് വരുന്ന കാണുമ്പം ബാലനും ഗോമതിക്കും ഒരുപാട് സന്തോഷമാവുക. നിറഞ്ഞ മനസ്സോടുകൂടി തന്നെ ഗോമതി ബാലനും അവരെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നുമുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് ധർമ്മം ബാലനോട് പറയും, ബാലേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ കല്യാണത്തിന് ഞാൻ തയ്യാറായത്. ഇല്ല, ഒരിക്കലും ഞാൻ തയ്യാറാകില്ലായിരുന്നു. എന്നോട് ക്ഷമിക്ക് ബാലേട്ട, എൻ്റെ ഏട്ടന്മാര് ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എല്ലാവരും സന്തോഷത്തോടു കൂടി കല്യാണത്തിന് വന്ന് അണിനിരുന്നപ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചതാ. അതിന് പിന്നിൽ ബാലേട്ടനെ ഇങ്ങനെ വേദനിപ്പിക്കാനാണെന്ന് ഒരിക്കലും ഞാൻ കരുതിയില്ല. എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറയേ. അപ്പം ബാലൻ പറയും, നീ ഒന്നും കൊണ്ട് സങ്കടപ്പെടണ്ട, അതൊന്നും സാരമില്ല. നിന്റെ ഏട്ടന്മാരെ എനിക്കറിയാലോ, നിന്നെയും അറിയാം. നിന്റെ നല്ല മനസ്സിന് നിനക്ക് നല്ലൊരു ജീവിതം തന്നെ ഉണ്ടാകും എന്ന് ബാലൻ അവരെ പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് കേട്ടോ. അപ്പം രാമേട്ടനും ഈ മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം അവിടെ വന്നു കഴിയുമ്പം മറ്റൊരു പെൺകുട്ടി കല്യാണ പെണ്ണായിട്ട് നിൽക്കുന്നൊക്കെ കാണുമ്പം എന്താ സംഭവിച്ചത് എന്നൊക്കെ ഓർത്ത് രാമേട്ടന് ഭയങ്കര സങ്കടമൊക്കെ വരും. എന്തായാലും കാര്യങ്ങളുടെ നിജസ്ഥിതിയൊക്കെ രാമേട്ടൻ അറിയുന്നതും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ആ പെൺകുട്ടി തന്നെ, അതായത് നമ്മുടെ സൗദാമിനി കള്ളത്തരങ്ങളെല്ലാം ചെയ്യിപ്പിച്ചത് അനന്തനും അച്യുതനുമാണെന്ന് ബാലന്റെ മുന്നിൽ വന്ന് ക്ഷമ പറയുന്നതും ഒക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.